Zubair ബാപ്പാണ്. മലപ്പുറം ജില്ലയിലെ തുവ്വൂർ പഞ്ചായത്തിൽ നമ്മുടെ കേരളത്തിൽ ഇതാ നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന നല്ല 105 റബ്ബർ തോട്ടം, അങ്ങനെ പറയാൻ പാടില്ല എന്നാണ്.
What?
60 സെന്റില് ഏകദേശം ഒരു 100-120ഓളം റബ്ബർ മരങ്ങൾ ഉൾപ്പെടുന്ന ഹൗസ് പ്ലോട്ടാണ് കൊടുക്കാനുള്ളത്. ഇതിങ്ങനെ കാണുമ്പോൾ നിങ്ങൾ റബ്ബർ തോട്ടമാണോ എന്ന് കരുതും, അതുകൊണ്ട് ഞാൻ അങ്ങനെ പറയുന്നത്. ഹൗസ് പ്ലോട്ടാണ് കൊടുക്കാനുള്ളത്. തൊട്ടടുത്ത് നിറയെ വീടുകളുണ്ട്. ഇതിന് ഉടമ നമ്മോട് ചോദിക്കാൻ ആവശ്യപ്പെട്ടിരിക്കുന്ന വില അധികമൊന്നുമില്ല, കാരണം ഇവിടുത്തെ മാർക്കറ്റിനനുസരിച്ച് ഇതൊരു വില കുറവാണ്. കാരണം ടാറിംഗ് റോഡ് വക്കിന് അദ്ദേഹം നമ്മോട് ചോദിക്കാൻ ആവശ്യപ്പെട്ടിട്ട് മൊത്തത്തിലാണ് എങ്കിൽ കേട്ടോ 90,000 രൂപയാണ്. ഒരു ഭാഗത്ത് വഴിയുണ്ട്, ഇനി മറുഭാഗത്ത് ഒരു വഴി വിടണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒരു എന്താ പറയുക ഒരു 15 മീറ്ററോളം മാത്രം അല്ലെങ്കിൽ 20 മീറ്റർ മാത്രമേ നമുക്ക് വഴിൻ്റെ ആവശ്യമുള്ളൂ. അതിന് 1.5 സെന്റോ അല്ലെങ്കിൽ 2 സെന്റ് മാത്രമേ വഴിക്ക് പോവുള്ളൂ. അങ്ങനെ നിങ്ങൾ വഴി വിട്ട് കട്ട് ചെയ്ത് കൊടുക്കുക എന്നുണ്ടെങ്കിൽ നമുക്ക് ഇതിനൊരു 1.25 1.5 ആ റേഞ്ചിൽ ഭൂമി വിൽക്കാൻ പറ്റുന്ന നല്ലൊരു പ്ലോട്ടാണ്. അപ്പോൾ സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്ന ആൾക്കാർ ആ സ്ക്രീനിൽ കാണുന്ന നമ്പർ.